പ്രിയപ്പെട്ടവരെ, 10 റോമൻ ചക്രവർത്തിമാർ 3 നൂറ്റാണ്ടുകൾ നീണ്ടു നിൽക്കുന്ന ക്രൂരമായ പീഡയുടെ ഒരു കാലഘട്ടത്തെ അഴിച്ചുവിട്ടു നമ്മളെ തകർക്കാൻ. ഇന്നീ കാണുന്ന സംഭവമൊന്നുമല്ല പണ്ട്. അവിടെ പറയാം, പണ്ടത്തെ പീഡയുടെ രീതി കേൾക്കണം. നമ്മൾ ചില ആളുകൾ പാടാറുണ്ട്, ആദ്യ നൂറ്റാണ്ടിലെ അനുഭവം പോൽ അതിശയം ലോകത്തിൽ. സത്യത്തിൽ ഇനി അതിൻ്റെ അർത്ഥം മനസ്സിലാക്കിയാൽ നിങ്ങൾ പാടുകയില്ല, ഒറ്റ ഒരാൾ പാടുകയില്ല. ചുണ്ണാമ്പ് ചൂളകളിലേക്ക് മനുഷ്യനെ ഇറക്കി വിട്ടു. ധാന്യമണി കൊടുക്കാതെ വളർത്തുന്ന എലികളുണ്ട്. എന്ന് വെച്ചാൽ സ്ഥിരം അങ്ങനെ വളർത്തുമെന്നല്ല, പട്ടിണിക്കിടുക എലികളെ. ഒരുതരം വെള്ള എലികൾ. ഈ എലികളെ മൺകുടത്തിൽ അടച്ചിട്ട് മനുഷ്യൻ്റെ വയറോട് ചേർത്ത് വെച്ച് കെട്ടും. ഒന്നും രണ്ടും ആഴ്ച ജലപാനമില്ലാതെ ധാന്യമണി കിട്ടാതെ വിഷമിച്ചിരിക്കുന്ന എലികൾ മനുഷ്യ ശരീരം ആന്തിക്കീറി അള്ളിപ്പറിച്ച് കടിച്ചു മുറിച്ച് ശരീരത്തിനകത്തേക്ക് പ്രവേശിക്കും. ശരീരം കടിച്ചു ഭക്ഷിച്ച് പുറത്തേക്ക് ചാടും. ഈ എലികളുടെ നിറമൊക്കെ ചോര പറ്റിപ്പിടിച്ച് ഒരു ക്രൂരഭാവത്തിലാണ് മുമ്പിലൂടെ ഇഴയുന്നേ. റോമിൽ കൊലക്കളം എന്നൊരു സ്ഥലമുണ്ട്, റോമൻ കൊളോസിയം. ഗൂഗിൾ ചെയ്താൽ മനസ്സിലാകും. അർത്ഥവൃത്താകൃതിയുള്ള വലിയൊരു ഗാലറിയാണ്. കാഴ്ചക്കാരവിടെ വന്നിരിക്കും കാഴ്ച കാണാൻ. നൂറുകണക്കിന് ആളുകൾ കൂടുന്ന ഇടത്തേക്ക് ഇരുമ്പ് ദണ്ടുകൾ കുത്തിവെച്ചിട്ട് ആ ഇരുമ്പ് ദണ്ടിലേക്ക് മനുഷ്യന്റെ കൈ പിന്നിലേക്ക് വലിച്ചു കെട്ടി മെഴുകിൽ മുക്കിയ തുണി കൊണ്ട് ശരീരമാസകലം ചുറ്റി മുകളിലൊരു ദണ്ടും വളയവും ചേർത്ത് വച്ചിട്ട് തീ കൊളുത്തും. ചലിക്കാൻ പോലും ആവാതെ ആ ഇരുമ്പ് തൂണിൽ ആള് തീ വെന്ത് വെന്ത് വെന്തിരുന്ന് മരിക്കും. ഒന്നും രണ്ടും പേരെയല്ല, നിരവധി ആളുകളെ ഇങ്ങനെ നിർത്തിയിരിക്കുക. കുതിരയുടെ ശരീരത്തിലേക്ക് മനുഷ്യൻ്റെ തല തലകീഴായി കെട്ടും. താഴെ കിടക്കുന്ന തല ഈ കുതിരയെ കയറ്റിയിട്ട് ഈ പടിക്കെട്ടുകൾ ഇങ്ങനെ ഓടിച്ചൊരു പടയാളി പോകുമ്പോൾ ഫുട്ബോൾ തെറിക്കും പോലെ ഈ തല ഇങ്ങനെ തെറിക്കും. മക്കളും ഭാര്യയൊക്കെ കണ്ടു നിൽക്കണം. കണ്ണു തുറക്കുന്നില്ലെങ്കിൽ ചാട്ടക്കടിക്കും. ഇങ്ങനെ നമുക്ക് നഷ്ടപ്പെട്ടത് ഒന്നും രണ്ടും പേരെയല്ല, ലക്ഷക്കണക്കിന് മനുഷ്യരെ നഷ്ടപ്പെട്ട ഈ മാർഗം 300 കൊല്ലങ്ങൾ നീണ്ടു നിന്ന പീഡ കൊണ്ട് നമ്മെ മലയാള ഭാഷയിൽ പറഞ്ഞാൽ ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. പാതാള ഗോപുരങ്ങൾക്ക് ജയിക്കാൻ കഴിയാത്ത ദൈവത്തിൻ്റെ സഭ വളർന്നു പടർന്നു പന്തലിച്ചെങ്കിൽ ഈ കൺവെൻഷനിൽ വന്ന് പങ്കെടുക്കുന്ന ദൈവത്തിൻ്റെ മക്കളെ ഉറപ്പും ധൈര്യമുള്ളവരായി വേണം ഇന്നിവിടം വിട്ടുമടങ്ങാൻ. ഒരാശങ്കയുടെ ആവശ്യമില്ല. ഏകരായി വീട് വിട്ടിറങ്ങി യേശുവിനെ അനുധാവനം ചെയ്ത പ്രിയപ്പെട്ടവരുണ്ട്. ഭാവി എന്താകുമെന്ന് വെല്ലുവിളിച്ചവരുടെ സ്ഥാനത്ത് അന്തസ്സോടെ ആത്മാർത്ഥതയോടെ വിലയും നിലയും തന്ന് നിങ്ങളെ ദേശത്ത് നിലനിർത്തിയ മഹാദൈവം ഇന്നും നമ്മുടെ കൂടെയുണ്ട്. വിളിച്ച ദൈവം വിശ്വസ്തൻ, അവൻ നിങ്ങളെ അവസാനത്തോളം വഴി നടത്താൻ ശക്തൻ എന്ന വചനം ജീവിതത്തിൽ ആപ്തവാക്യമായി മാറിയ ജനാവലിയുടെ ശബ്ദം എനിക്കിന്ന് രാത്രി കേൾക്കാം.